നമസ്കാരം. ഞാനൊരു പോസ്റ്റ് ഷെയർ ചെയ്ത് നിങ്ങളെല്ലാം കണ്ടു കാണും. ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരൻ്റെ കൂടെ ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തപ്പോൾ മറുപടിയായിട്ട് കിട്ടിയ ഒരു ഇത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ നാട്ടിലെ മെൻറ്റാലിറ്റി. അവിടെ ഇസ്ലാം തീവ്രവാദത്തെ മാത്രമല്ല ഹിന്ദു തീവ്രവാദത്തിനെയും ശക്തമായി തന്നെ അന്നും ഇന്നും എതിർത്തിട്ടുള്ള ആളാണ് ഞാൻ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ പോകും. കാരണം സനാതനധർമ്മം എന്ന് പറയുന്നത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയല്ല എന്ന് പ്രബുദ്ധരായിട്ടുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വം ഫോളോ ചെയ്യുന്ന ആളാണ്. അല്ലാതെ നാട്ടിലെ ഈ പറയുന്ന പോലെ കൂട്ടിക്കൊടുപ്പ് വർഗീയത നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ഞാൻ. ഇതിൻ്റെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റേജസ് ഞാൻ കടന്നുപോയതാണ്. മുമ്പും ഞാൻ ഇതുപോലെ തന്നെ അവിടെ നാട്ടിലുള്ള മുസ്ലിം സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്തപ്പോൾ എന്നെ ജിഹാദികളുടെ സാമിയ എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ക്രൂശിച്ച ഒരു കാലഘട്ടം നിങ്ങൾക്ക് നല്ലപോലെ അറിയുന്നതാണ്. എന്നാൽ ഈ പറയുന്ന പോലെ രാജ്യവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെ എല്ലാ സമയത്തും ഞാൻ എതിർക്കാറുണ്ട്. എൻ്റെ നേച്ചർ അതാണ്. അത് കാണുമ്പോൾ ഞാൻ സംഘിയാണ്, ഞാൻ മറ്റേ ആർ എസ് എസ് ആണ്. ഒരിക്കലും ആർ എസ് എസിനെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ സംസാരിക്കരുത്. ആർ എസ് എസിന് പ്രത്യേകിച്ച് ജാതിയും മതമൊന്നുമില്ല, ദേശീയത മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ നാട്ടിലെ സി പി എമ്മിൻ്റെ ചില ആൾക്കാർ, അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യത്തിലുള്ള ആൾക്കാർ പല രീതിയിൽ ആർ എസ് എസിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ആർ എസ് എസിനകത്തും വർഗീയ ചിന്തയുള്ള കുറെ ആൾക്കാരുണ്ട്. ഈ പറയുന്ന പോസ്റ്റ് ഇട്ടവൻ ആർ എസ് എസിന്റെ സൈദ്ധാന്തികനെന്ന് പറഞ്ഞ് അവകാശവാദം പറഞ്ഞു നടക്കുന്നവനാണ്. ഇതൊന്നും ആർ എസ് എസിന്റെ കുറ്റമല്ല. ഈ നമുക്ക് നാട്ടിലൊരു ബഹുസ്വരതയുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കുക. പിന്നെ ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇന്ന് വരെ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ it's A fucking business. നമ്മുടെ വികാരത്തെ, നമ്മളുടെ പോരായ്മകളെ, നമ്മളുടെ പ്രശ്നങ്ങളെ ചൂഷണം ചെയ്ത് വരുന്നവരാണ് ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്. ഞാൻ ആ ആർക്ക് ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ട് പറ. ഞാൻ അവിടെ എന്നെ ഈ ആവശ്യമില്ലാതെ നൂ ഇത് ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഈ തെറി വിളിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ വല്ല പീഡനം നടത്തിയിട്ടുണ്ടോ? അവരുടെ നിന്ന് വല്ലതും പിടിച്ചു പറിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരേതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തിനാണ്? അവർക്ക് പോലും അറിയില്ല എന്തിനാ എന്നെ തെറി വിളിക്കുന്നതെന്ന്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കേരളം ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ.
പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ ഇങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ട് നല്ല രീതിയിലാണ്. എൻ്റെ രാജ്യത്തിനൊരു സംസ്കാരമുണ്ട്. പിന്നെ എന്നാണ് ഈ മുസ്ലിം എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ടായത്? പിന്നെ എവിടെ നിന്നാണ് ഈ ഈ വർഗീയത ഉണ്ടായത്? ഹിന്ദു മതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിൽ നിന്നുണ്ടായതാണ്. ഇനി ഹിന്ദു മതം എന്ന് പറയുന്നത് വെറും നൂറ് വർഷം അല്ലെങ്കിൽ നൂറ്റി അഞ്ച് വർഷം പഴക്കമുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ. സവർക്കാറിൽ നിന്നും ഉണ്ടായ ഒരു സാധനമാണിത്. സവർക്കാർ വന്നതിന് ശേഷം മാത്രമാണ് ഹിന്ദു മതം ഉണ്ടായത്. അതിനു മുമ്പ് ഉണ്ടായിരുന്നത് എന്താണ്? സനാതന ധർമ്മമാണ്. ഇവിടെ മുഗളന്മാർ വന്ന് ഈ രാജ്യത്തെ ഒരുപാട് ഉപദ്രവിച്ചു. ഈ സാമൂതിരി പോലും ഇവിടെ വന്ന് എന്താ ചെയ്തത്? അദ്ദേഹം ഇവിടെ എന്ത് ചെയ്തു? വെള്ളിയാഴ്ച ജനിച്ച കുട്ടികൾ, പെൺകുട്ടികളെ കാക്കാമാർക്ക് കൊടുത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഈ സാമൂതിരി ആരാണ്? പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈഴവന്മാര്, നമ്മളൊക്കെ ഈഴവന്മാരാ. ഈഴവന്മാര് വർഗീയത പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവിടെ ഈ വർഗീയത ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളത് നായന്മാരാണ്. കേരളത്തിൽ ഒരു വിഭാഗം നായന്മാരുണ്ട്. അവർ ആർ എസ് എസിനകത്ത് കയറിയിരുന്ന് കാണിച്ച തന്തയില്ലായ്മയ്ക്ക് നമ്മൾ എന്തിനാണ് ഈ പഴി കേൾക്കണേ? ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൊന്നതും കൊല്ലിച്ചതും ആരാണ്? എന്നാൽ ചത്തതും ചാവാൻ പോയതും ആരാണ്? ഈഴവന്മാരാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇവിടെ മതപരിവർത്തനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടത് ആരാണ്? ചരിത്രം പഠിക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ കേരളത്തിൽ കാണുന്ന മുസ്ലിങ്ങൾ ആരാണ്? ഈഴവരാണ്. ഇനി സെവൻ എയ്റ്റ് സിക്സ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്താണ്? ഏഴെന്ന് പറയുന്നത് സപ്തഋഷികളാണ്. ആറെന്ന് പറയുന്ന ഷടാധാര ക്രിയയുടേതാണ്. എട്ടെന്ന് പറയുന്നത് എന്താണ്? അഷ്ടദിക്ക് പാലന്മാരാണ്. അഷ്ടദിക്ക് പാലകന്മാർ, ഷടാധാര ക്രിയ, സപ്തഋഷികൾ. ഏഴ് എട്ട് ആറ് എന്ന് പറയുന്ന സാധനത്തിനെ പറ്റി നിങ്ങൾ പഠിക്കുക. ഈ ഇസ്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഓമിനെ തിരിച്ചെഴുതിയിട്ട് അതിന്റെ വാല് മറിച്ചിട്ട് കഴിഞ്ഞാൽ അള്ളാന്ന് വായിക്കും. നിങ്ങളിത് മനസ്സിലാക്കണം. മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ കരുതുന്ന പോലെ മറ്റേ വേറെ സാധനമൊന്നുമല്ല. ഈ ഈ ഈ ഖുറാൻ ഉണ്ടായത് എവിടെ നിന്നാണ്? ഈ സനാതന ധർമ്മത്തിൽ നിന്നാണ്. മുഹമ്മദ് നബിയുടെ മാമൻ എവിടെ നിന്നാണ് ഈ പറയുന്ന പോലെ നമ്മുടെ വിഗ്രഹങ്ങൾ എടുത്ത് വിൽപ്പന നടത്തിയത്? എന്ത് വിഗ്രഹങ്ങളാണ്? അദ്ദേഹം ആന്റിക് ബിസിനസ് ചെയ്യുന്നിരുന്ന ആളായിരുന്നു. എവിടെ നിന്നായിരുന്നു ഈ ആന്റിക് കളക്ഷൻ അദ്ദേഹത്തിന്? അദ്ദേഹം വിറ്റിരുന്നത് പരമശിവന്റെയും പാർവതി ദേവിയുടെയും ഗണപതിയുടെ ഒക്കെ വിഗ്രഹമാണ്. ഇത് ഞാൻ പറഞ്ഞല്ല, ഖുറാനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ചെന്ന് വായിക്കുക. ഏതെങ്കിലും ഉസ്താദ് പറയുന്ന കേട്ട് ജീവിക്കരുത്. നിങ്ങളുടെ മൂന്ന് തലമുറ പിറകോട്ട് പോയാലും നമ്മുടെ ആൾക്കാരാണെന്നുള്ള ബോധം എനിക്കുണ്ട്. ഞാൻ എന്താണ് ഏതാണെന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമോ ഗതികേടോ എനിക്കില്ല. അത് നിങ്ങളുടെ ബുദ്ധിയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ ഏതെങ്കിലും നാല് മാധ്യമ പ്രവർത്തകന്മാർ നിങ്ങളുടെ അമ്മേനെ വെടിയാണെന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മ വെടിയാവോ? അങ്ങനെയാണെങ്കിൽ ഞാനും പോക്കാണ്. നിങ്ങളുടെ ഉമ്മ വെടിയാണെന്ന് ഏതെങ്കിലും ഒരു വ്യക്തി എഴുതി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഉമ്മ വെടിയാവോ?
ഞാൻ തോക്കെടുത്ത് എന്ത് മയിരിന് വേണ്ടിയാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? എൻ്റെ അമ്മേനെ വീട്ടിൽ കയറി ആക്രമിക്കാൻ വന്നാൽ ഞാൻ തോക്കല്ലാതെ പിന്നെ ഖുറാനോ ഭഗവത്ഗീതയോ അല്ലെങ്കിൽ ബൈബിളോ എടുക്കണോ? അതിന്റെ പേരിൽ എത്ര മർഡറാ കേരളത്തിലുണ്ടായെന്ന് കേരള പോലീസിന്റെ അടുത്ത് ചോദിക്കണം. അവന്മാരെന്താ വെളിയിൽ പറയാത്ത? അതിനുശേഷം എത്ര ആത്മഹത്യകൾ പോലീസ് സ്റ്റേഷനിലും പോലീസ് സംവിധാനങ്ങളിലും പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുണ്ടായി. ഞാൻ ഒരിടത്ത് വന്ന് തള്ളാറില്ല കുട്ടികളെ. കാരണം എന്ന് വെച്ചാൽ ഈ കാലത്ത് ഇത് ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാ. ഒരു പ്രാവശ്യം ഒരാളെ പറ്റിക്കാൻ പറ്റും, ഒരു പ്രാവശ്യം നുണ പറയാൻ പറ്റും, എല്ലാം വിരൽത്തുമ്പിലാണ്. രേഖകൾ പരിശോധിച്ച് സംസാരിക്കണം. പിന്നെ ആർ എസ് എസിന്റെ പേരിന് ആർ എസ് എസിനെ കുറ്റം പറയരുത്. ആവശ്യമില്ല ആർ എസ് എസിനെ കുറ്റം. ഞാനൊരു പഴയ ആർ എസ് എസ്കാരനാണ്. പക്ഷെ ഇന്നത്തെ ആർ എസ് എസിനോടും സംഘത്തിന്റെ പ്രാന്തപ്രചാരകനോടും എല്ലാ കാര്യങ്ങളും വളരെ പലതരത്തിലും ചർച്ച ചെയ്യുന്ന ആളാണ് ഞാൻ. സോഷ്യൽ മീഡിയയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാ കാണിക്കുന്നത്, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്. ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് സംഘത്തിനെ ഏറ്റവും അപമാനിക്കുന്ന വിധത്തിൽ പലരും പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്കതിൽ സംഘത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സമൂഹത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. ഒരു പള്ളിയിലച്ഛൻ ഒരു പെണ്ണിനെ കൊന്ന് കിണറ്റിയിട്ടെന്ന് കരുതി എല്ലാ പള്ളി പള്ളിയിലച്ഛന്മാരും അങ്ങനെയാണോ? ഒരു പോലീസുകാരൻ അലമ്പ് സ്വഭാവം കാണിച്ച് ലോക്കപ്പിൽ ആരെങ്കിലും ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ എല്ലാ പോലീസുകാരും മോശക്കാരനാണല്ലോ. ഒരു അഴിമതിക്കാരൻ കാണിച്ചാൽ എല്ലാ ആൾക്കാരും മോശക്കാരനാണോ? ഇപ്പൊ പിണറായി വിജയനെ പറ്റി കുറ്റം പറയുന്നുണ്ട്. ഞാനതിന് നൂറ് ശതമാനം യോജിക്കില്ല. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യക്തിപരമായിട്ട് എനിക്ക് അയാളെ അറിയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മകളോ മരുമോനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ എന്തെങ്കിലും ചെയ്തെന്ന് കരുതി അദ്ദേഹത്തിന് അങ്ങനെ കുറ്റം പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിലുണ്ട് കുറെ ക്വാളിറ്റീസ്. പി പി മുകുന്ദേട്ടനെ എത്രമാത്രം ക്രൂശിച്ചു. ഏറ്റവും നല്ലൊരു സ്വയം സേവകനും ഏറ്റവും നല്ല ബി ജെ പി കാരനും അദ്ദേഹം. അതുപോലെ തന്നെ കോൺഗ്രസ്സിൽ എത്രയോ നല്ല ആൾക്കാരുണ്ട്. രാഷ്ട്രീയം വിടൂ നിങ്ങൾ. നമ്മളുടെ ക്വാളിറ്റി ഒരു വ്യക്തി എന്താണെന്ന് അനുസരിച്ച് മനസ്സിലാക്കി പെരുമാറാൻ നമ്മൾ പഠിക്കണം. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ അവൻ പടച്ചു വിടുന്ന കാര്യം അതേപോലെ കക്കി തുപ്പി തൂറി നടന്ന് അതിനെ തിന്ന് നടക്കരെ ആവരുത് നമ്മൾ. പ്രബുദ്ധ കേരളം എന്ന് പറയുന്നു. എന്ത് പ്രബുദ്ധതയാണ് അവിടെ ഉള്ളത്? എനിക്ക് നിങ്ങളുടെ അവിടുത്തെ വോട്ടും വേണ്ട, നിങ്ങളുടെ പൈസയും വേണ്ട, ഒരു പുല്ലും വേണ്ട. നിങ്ങളവർ തൊലയ്ക്കും. കേരളത്തിലെ പിള്ളേരുടെ ഭാവി നശിപ്പിച്ചു കഴിഞ്ഞു. ഈ പറയുന്ന എല്ലാ പാർട്ടിയിലെ നായിന്റെ മക്കന്മാരും അവിടെ ഉണ്ടല്ലോ. ബി ജെ പിയിലും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും എല്ലാ തെണ്ടികളും ഉണ്ടല്ലോ. ഈ തെണ്ടി നായിന്റെ മോന്മാരെല്ലാം അവിടെ ഉണ്ടായിട്ട് അവിടുത്തെ ഡ്രഗ് മാഫിയനെ നിർത്താൻ പറ്റുമോ? അവിടുത്തെ വർഗീയത നിർത്താൻ പറ്റുമോ? ഒരു പുല്ലും നിർത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവനൊക്കെ ഇതൊക്കെ ബിസിനസ്സാണ്. ഈ നാറികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അവിടെ ഏതെങ്കിലും ഇലക്ഷൻ പ്രചരണത്തിന് ഭദ്രാനന്ദ് വന്നോ? വരില്ല. ഇതൊക്കെ ആരൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സുരക്ഷിതത്വം, ഇതൊന്നും ഇവർ സംരക്ഷിക്കാൻ പോകുന്നില്ല.
ദയവ് ഇനിയെങ്കിലും മനസ്സിലാക്ക്. പത്ത് പതിനഞ്ച് വർഷമായില്ലേ ഈ മൂഞ്ചി നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ആരെങ്കിലും വലിപ്പിക്കാൻ ഞാൻ വന്നോ? നിങ്ങളുടെ വീട്ടിൽ പെണ്ണു പിടിക്കാൻ വന്നോ? നിങ്ങളുടെ ആൾക്കാർ അഞ്ച് പൈസ പട്ടിക്കാൻ വന്നോ? പിന്നെ എന്ത് മൈരനാണ് നിങ്ങൾ എൻ്റെ അടുത്ത് കിടന്ന് ചൊറിയുന്നത്? എനിക്ക് എൻ്റെതായ റൂട്ടുണ്ട്, എൻ്റെതായ രീതികളുണ്ട്. എനിക്ക് നിങ്ങളുടെ ആരുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ വേറെ സംസ്ഥാനത്ത് ജീവിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെതായ ബിസിനസ് ഉണ്ട്. രാഷ്ട്രീയമല്ല എൻ്റെ ബിസിനസ്, ആത്മീയതയല്ല എൻ്റെ business. Spirituality is not my business, but in my business spirituality will be there. Mind it.